Hi hello, I Nisha, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കോളറും പോക്കറ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കോളറിൻ്റെ അളവെടുക്കാൻ വേണ്ടി നമ്മളിവിടെ നീക്കി ഒരു വെട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഭാഗത്തുനിന്ന് കറക്റ്റ് ടേപ്പ് വയ്ക്കുക. എന്നിട്ട് കറക്റ്റ് തുണി നേരെ പിടിക്കുക, ടേപ്പും അതിൻ്റെ ഒപ്പം തന്നെ പിടിക്കുക. എന്നിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് പതിനൊന്നിനേക്കാളും ഒരു പോയിൻറ്റ് കുറവിലാണ് നമുക്ക് അളവ് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ഞാൻ collar തയ്ക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ക്ലോത്ത് ക്യാൻവാസാണ്. നമ്മൾ സാധാരണ shirt ഇന് ഉപയോഗിക്കുന്ന കുറച്ച് ഹാർഡായ ക്യാൻവാസാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി തളർന്നെടുക്കണം, തുണി പോലെ തളർന്നെടുക്കുന്ന ക്യാൻവാസാണ് കേട്ടോ. കോട്ടിനൊക്കെ ഇതായിരിക്കും നല്ലത്. ഇപ്പോൾ മിക്ക കടകളിലും തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ ക്യാൻവാസ് എടുത്ത് മുറിച്ചിട്ട് ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മടക്കിൻ്റെ ഭാഗത്തു നിന്നാണ് അളവെടുക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ കോളറിൻ്റെ അളവെടുത്തത് പതിനൊന്നിനേക്കാളും ഒരു പോയിൻറ്റ് കുറവാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഏകദേശം കണക്കാക്കുക. അപ്പോൾ നമ്മൾ അഞ്ചരേനേക്കാളും ഒരു പൊടി കുറവ്. അപ്പോൾ അത് കറക്റ്റ് ആ മടക്കിൻ്റെ ഭാഗത്ത്, ഫോൾഡായ ഭാഗത്ത് വെച്ചിട്ട് തുറന്ന ഭാഗത്തേക്കൊന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ ഈ അടയാളപ്പെടുത്തുന്ന ഭാഗം എന്ന് പറയുന്നത് നെക്കിൻ്റെ പോർഷനാണ്. നമ്മൾ നെക്കിൻ്റെ അവിടെ വരുന്ന പോർഷനാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്. ഈ ഇപ്പോൾ അടയാളപ്പെടുത്തിയത് നെക്ക് പോർഷനാണ്. എന്നിട്ട് ആ ഭാഗത്തുനിന്ന് മുകളിലേക്ക് ഒരു മൂന്നേകാൽ ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തുകയാണ്. കറക്റ്റ് എല്ലാ ഭാഗത്തും മൂന്നേകാൽ ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തുക. എന്നിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ടൊരു ബോക്സ് പോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. സൈഡ് പോർഷനും ലൈൻ വരച്ച് ജോയിൻ ചെയ്യുക. ഇനി നമ്മൾ താഴെ ഭാഗത്തുനിന്ന്, താഴെ ഭാഗം എന്ന് വെച്ചാൽ നെക്കിൻ്റെ പോർഷനിൽ നിന്ന് സൈഡ് ഭാഗത്ത് ഒരു ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തുക. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ഉള്ളിലേക്ക് ഒരു അര ഇഞ്ചും കൂടി അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ ഫോൾഡായ ഭാഗത്തുനിന്ന് ഒരു മൂന്ന് ഇഞ്ച് കഴുത്തകലം അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടെ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ഒന്ന് കെർവ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് വരക്കരുത്, ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റ് അളവ് അഞ്ചരേനേക്കാളും ഒരു പൊടി കുറവാണല്ലോ, ഇത് നമുക്ക് അളന്ന് നോക്കണം. കറക്റ്റ് ടേപ്പ് വെച്ചിട്ട് ഈ വളച്ചടയാളപ്പെടുത്തിയ ഭാഗത്തേക്കൊന്ന് അളന്ന് നോക്കുക. എന്നിട്ട് അവിടെ ഒരു പോയിൻ്റ് അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മൾ മുകളിൽ അര ഇഞ്ച് നീക്കി അടയാളപ്പെടുത്തിയ ഭാഗത്തേക്കൊന്ന് ലൈൻ വരച്ച് ജോയിൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. കോട്ടിന് collar കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അതിൽ നിന്ന്. നമ്മൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസങ്ങൾ വരും. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തുണിയിൽ നിന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഒട്ടിച്ചെടുക്കേണ്ടത് ഗിൽറ്റായ ഒരു വശമുണ്ട്, ആ വശമാണ് നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടത്.
ഞാനിവിടെ കോളറിൻ്റെ വളഞ്ഞ സൈഡിൽ നെക്ക് പോർഷൻ ഒന്ന് മടക്കി തേച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചിട്ടില്ല, നിങ്ങൾ അങ്ങനെ എന്തായാലും ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് അടിപൊളിയായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഞാനിപ്പോൾ ആ സെയിം തുണി തന്നെ മടക്കി സ്റ്റിഫിൻ്റെ ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ വെക്കുകയാണ്. എന്ന് വെച്ചാൽ ചീത്ത വശം ഉൾവശം മുകളിൽ വരുന്ന രീതിയിൽ വെക്കുന്നു. അപ്പോൾ മുകളിൽ സ്ട്രെയിറ്റായ ഭാഗത്ത് നമുക്ക് തുണി വേണം കേട്ടോ, നമുക്കവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. എന്നിട്ട് നമ്മൾ സൈഡിൽ നിന്ന് തയ്ച്ചു തുടങ്ങും. അപ്പോൾ മട മടക്കി തേച്ചില്ലേ, അത് കറക്റ്റ് ആ മടക്കി വെച്ച് തന്നെ താഴത്തെ തുണി നമ്മൾ മടക്കണ്ട, ആ ഇത് സ്റ്റിഫിനോട് ചേർന്നുള്ള തുണി മടക്കി വെച്ച് തയ്ച്ച് അതിൻ്റെ അരിയത്ത് കൂടി തയ്ച്ചു തുടങ്ങുക. അങ്ങനെ മൂന്ന് വശവും തയ്ച്ചെടുക്കുക. അതിന് നമ്മൾ കൂടുതലായിട്ടുള്ള തുണികളൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ സ്ട്രെയിറ്റായ ഭാഗത്തും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, നമ്മൾ ഈ നെക്ക് സൈഡ് ഉണ്ടല്ലോ, നെക്ക് സൈഡ് ആ മടക്കാത്ത തുണി ഭാഗം അവിടേക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ബാക്കി എല്ലാ തുണിയൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. കുറച്ച് വെളിച്ചക്കുറവുണ്ട്, കാരണം എന്ന് വെച്ചാൽ ഇത് രാത്രി ഷൂട്ട് ചെയ്യണ കൊണ്ടാണ് കേട്ടോ, ക്ഷമിക്കണം. ഇനി കറക്റ്റ് മടക്കി പിടിച്ചിട്ട് ആ നമ്മൾ മടക്കി തയ്ക്കാത്ത ഭാഗത്ത് സെൻറ്റർ ഒന്ന് നോട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് collar ഫുള്ളായിട്ടൊന്ന് തിരിച്ചെടുക്കണം. കറക്റ്റ് ആ പോയിൻ്റൊക്കെ കറക്റ്റ് വരുന്ന രീതിയിൽ നമ്മൾ തിരിച്ചെടുക്കുക. അപ്പം തിരിച്ചെടുത്ത ശേഷം സെൻറ്റർ not കൊടുക്കുക. അതിനുശേഷം നമ്മൾ കോട്ടിലും ആ ഒരു സെൻറ്റർ not കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല വശമുണ്ട് കോട്ടിൻ്റെ മുകളിൽ വരത്തക്കവണ്ണം നല്ല വശം ഇടുക. അതിനുശേഷം നമ്മൾ ഈ collar തയ്ച്ച് വെച്ചേക്കണ collar അതിൽ സ്റ്റിഫ് ഒട്ടിക്കാത്ത ഭാഗമില്ലേ, അത് ഈ കോട്ടിനോട് ചേർത്ത് വയ്ക്കണം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അത് സെൻറ്ററിൽ നിന്നാണ് തുടങ്ങേണ്ടത്. എന്നിട്ട് കറക്റ്റ് ആ തയ്യൽ തുമ്പ് നമ്മൾ എത്ര ഇട്ടിട്ടുണ്ടോ അത്രയും തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് പോരാ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമല്ലോ, ഫ്രണ്ടിൻ്റെ ആ പട്ടി പട്ടയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് ആ തയ്യൽ തുമ്പ് രണ്ടും, നമ്മൾ കോട്ടിൻ്റെ തയ്യൽ തുമ്പും കോളറിൻ്റെ തയ്യൽ തുമ്പും കറക്റ്റ് ലെവലിൽ ഇരിക്കുന്ന രീതിയിൽ വേണം ആ തുമ്പത്ത് വരുമ്പോൾ വരാൻ. എന്നാലേ നമുക്ക് ആ collar ഭംഗിയായിട്ട് വരുള്ളൂ. അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്ന് ആദ്യമേ ചെക്ക് ചെയ്യണം കേട്ടോ. കറക്റ്റ് അതിൻ്റെ ഒപ്പം വന്നിട്ട് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്യുക. വേറെ എങ്ങും കൊള്ളരുത്, ആ തുണിയിൽ രണ്ടിലും മാത്രം സ്റ്റിച്ച് കൊള്ളാൻ പാടുള്ളൂ.
അപ്പോൾ നമ്മളൊരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ തുടക്കം മുതൽ സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ സെൻറ്റർ തൊട്ടാണ് തുടങ്ങിയത്. അപ്പോൾ തുടക്കം മുതൽ കറക്റ്റായിട്ട് ഇപ്പോൾ നമ്മൾ എൻഡ് ചെയ്തില്ലേ, ആ അതേപോലെ തന്നെ കറക്റ്റ് ഒപ്പം വെച്ച് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഈ ഷർട്ടിൻ്റെ തുണിയുടെ ഭാഗത്ത് എക്സ്ട്രാ നിൽക്കുന്ന ആ പോർഷനും ഈ കോളറിൻ്റെ എക്സ്ട്രാ നിൽക്കുന്ന പുറത്തേക്ക് നിൽക്കുന്ന പോർഷനും കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് കറക്റ്റ് ഓരോ പോലെ തന്നെ വേണം കേട്ടോ. ഒന്ന് പിൻ ചെയ്തൊക്കെ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം.
ക്യാമറയുടെ കുഴപ്പമാണോന്നറിയില്ല, ചില സമയത്ത് ഭയങ്കര ഡാർക്കായിട്ടാണ് നമുക്ക് കാണുന്നത് അല്ലേ, ചില സമയത്ത് നല്ല ബ്രൈറ്റായിട്ട് വരുന്നുണ്ട്. പക്ഷെ അത് ക്യാമറയുടെ കുഴപ്പമായിരിക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സ്റ്റിച്ച് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ ആദ്യത്തെ സ്റ്റിച്ച് ഇടുക, അതിനുശേഷം നമ്മൾ തിരിച്ച് വയ്ക്കുക, കോട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ തയ്ച്ചു തുടങ്ങുന്നത് ഒരറ്റത്തുനിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ തുടങ്ങുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ സ്റ്റിച്ച് ചെയ്തേക്കണ ഭാഗം ഈ കോളറിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ആ തുമ്പത്തുനിന്ന് കറ ഉള്ളിലേക്ക് എല്ലാം ശരിക്ക് കയറ്റി വയ്ക്കുക. കാരണം ഒട്ടും നമ്മളൊരു തുമ്പ് പോലും പുറത്ത് കാണാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഉണ്ടല്ലോ, നമ്മൾ ആദ്യം ഒരു സൂചി കുത്തി നിർത്തിയിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. സാധാരണ മെഷീനത്തിലൊക്കെ ഇതിലൊക്കെ കുഴപ്പമില്ലാണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെങ്കിലും സാധാരണ നമ്മുടെ ഡബിൾ മെഷീനത്തിലൊക്കെ നമ്മൾ ചിലപ്പോൾ തെന്നി മാറാൻ വഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട് നമ്മൾ തുടങ്ങുക. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ പിടിച്ച് ആ തയ്യൽ തുമ്പൊക്കെ കറക്റ്റ് അത്രയും തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ലോവേ ചെയ്യാം ചെയ്താൽ മതി. ഇനി നമ്മൾ എൻഡ് എത്താറാവുമ്പോഴും കറക്റ്റായിട്ട് തുണി ഉള്ളിലേക്ക് കറക്റ്റായിട്ട് വെക്കണം. അവിടെ ഒരു നൂലോ ഒരു തുണിയോ ഒരു തുണിയുടെ അറ്റമോ ഒന്നും കാണരുത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് നൂലൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ആ സ്റ്റിച്ചിങ് സീം അലവൻസ് മൊത്തം ഉള്ളിലേക്ക് കയറുന്ന രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിക്കാൻ. അവിടെ നമ്മൾ കറക്റ്റായിട്ട് തുണി വന്നില്ല എന്ന് വെച്ചാൽ ഭംഗിയില്ലാണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് ആ കോളറിൻ്റെ ചുറ്റും അരികത്ത് കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമ്മളുണ്ടല്ലോ ബാക്കിൽ സെൻറ്റർ പോർഷനിൽ നിന്ന് ഒരു ഇഞ്ച് ആ കോളറിലേക്കൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഷോൾഡർ തയ്ച്ചില്ല ആ ഭാഗത്തേക്ക് ഒന്ന് ചരിച്ച് റാ പോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്താലും ലോക്കിട്ട് തുടങ്ങി ലോക്കിട്ട് നിർത്തണം കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ടിൽ പോക്കറ്റ് വയ്ക്കാം. അപ്പോൾ ഞാൻ പോക്കറ്റിൻ്റെ വീഡിയോ ഇതിന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി വ്യത്യാസമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എത്ര വീഡിയോ ഇടണേന്ന്. പക്ഷേ ഏറ്റവും സിമ്പിളായതാണ്. നമ്മളെപ്പോഴും ആദ്യം മുതൽ ആദ്യം തയ്ക്കണതല്ല നമ്മൾ പിന്നെ തയ്ച്ച് തയ്ച്ച് പരിചയമാകുമ്പോൾ തയ്ക്കുന്നത്. കുറച്ചും കൂടി ഈസി മെത്തേഡ് നമ്മൾ ഉപയോഗിക്കും. കുറച്ചും കൂടി ഫിനിഷിങ് ഉണ്ടാവും, കുറച്ചും കൂടി എല്ലാ തരത്തിലും നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഓരോ മാർഗ്ഗങ്ങളും ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ രീതികൾ മാറ്റണം, സ്റ്റിച്ചിങ്ങിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ കഴിവനുസരിച്ചാണ്. അപ്പം ഞാനിവിടെ ഇത് പോക്കറ്റ് കുറച്ചും കൂടി വ്യത്യാസമായിട്ട് അതേപോലൊക്കെ തന്നെ, എന്നാലും ചെറിയൊരു വ്യത്യാസം വരുത്തി ചെയ്യണം, കുറച്ചും കൂടി നീറ്റും ഫിനിഷിങ് ആവുന്ന രീതിയിൽ. അപ്പം ഞാനിവിടെ ഈ കോട്ടെടുത്തിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് പതിനാലര ഇഞ്ച് താഴെയായിട്ട് ഒരു ലൈൻ വരച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ സെൻറ്ററിൻ്റെ ഭാഗത്തുനിന്ന് രണ്ട് ഇഞ്ച് നീക്കി ലൈൻ ആണ് ലൈൻ വരച്ചിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ ഇത് കാണിച്ച കാണിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതെന്ന് വെച്ചാൽ ഏകദേശം ഒരു പതിനാലര ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ പോക്കറ്റ് തയ്ക്കാം. ഇതിപ്പോൾ ഡബിൾ സൈഡ് പോക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു സൈഡിൽ അടയാളപ്പെടുത്തിയിട്ട് കറക്റ്റ് മറച്ച് വെച്ചിട്ട് ഒന്ന് ഒന്ന് കൂട്ടി കൊടുക്കുകയാണ്. കാരണം ആ ഒരു ചോക്കിൻ്റെ പൊടി ഇപ്പുറം കിട്ടണമെങ്കിൽ നമ്മളതനുസരിച്ച് ഒന്ന് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവില്ല. കറക്റ്റ് ആ ലെവലിൽ തന്നെ രണ്ട് പോക്കറ്റും ഓരോ ലെവലിൽ തന്നെ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് ആ ഹുക്ക് വരുന്നില്ലേ, പട്ടം വരുന്ന ഭാഗത്തു നിന്ന് രണ്ടിഞ്ച് നീക്കി വേണം കേട്ടോ അടയാളപ്പെടുത്താൻ. ഇനി നമുക്ക് പോക്കറ്റിനാവശ്യമായ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. ഇത് പേപ്പർ ക്യാൻവാസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ആറ് ഇഞ്ച് നീളവും ഒന്നേകാൽ ഇഞ്ച് വീതിയുള്ള രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഗിൽറ്റില്ലാത്ത വശത്തുനിന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ഞാനൊരു സൈഡിൽ നിന്ന് അര ഇഞ്ച് ഉള്ളിലേക്ക് നീക്കി ഒന്ന് മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരച്ചെടുക്കുകയാണ്. കറക്റ്റ് ആ അര ഇഞ്ച് തന്നെ നമുക്ക് അളന്ന് നമ്മൾ വരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതേപോലെ തന്നെ ഉള്ളിലേക്കും ഒരു അര ഇഞ്ചും കൂടി അടയാളപ്പെടുത്തുക. അപ്പോൾ ഉള്ളിലും ഇത് അര ഇഞ്ച്, ഒരു സൈഡിലും അര ഇഞ്ച് നമുക്ക് വേണം. ഈ ഒരളവിൽ രണ്ട് ലൈൻ വരയ്ക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ വീതി നോക്കാം. പോക്കറ്റിൻ്റെ വീതി നാലേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് വീതി. അപ്പോൾ ഏകദേശം സെൻറ്ററിലായിട്ടൊരു നാലേ മുക്കാൽ ഇഞ്ച് ഈ രണ്ട് ലൈനിൽ അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടെ നിന്നൊരു നേരെ ലൈൻ വരച്ച് ഒന്ന് റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരച്ചു കൊടുക്കുക.
ഇതേപോലെ തന്നെ മറ്റേ കഷ്ണത്തിന് നമ്മൾ സെയിം അളവ് തന്നെ വരച്ചെടുക്കുക കേട്ടോ. കറക്റ്റ് ആയിരിക്കണം രണ്ടിൻ്റെ അളവ്. അപ്പോൾ അതിനുശേഷം നമുക്ക് pocket തയ്ക്കേണ്ട തുണിയിൽ ഒരു സൈഡിൽ നിന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ തുണിയുടെ നീളം ഏകദേശം പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ്, വീതി ഏഴ്, ആറ് അല്ലെങ്കിൽ ഏഴാണ് നമുക്ക് തുണിയുടെ വീതി വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ അര ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ മുകളിൽ നമ്മൾ കുറച്ച് ഭാഗമുള്ളൂ, ആ ഭാഗത്തല്ല, നമ്മൾ ഈ അര ഇഞ്ച് സൈഡിൽ അടയാളപ്പെടുത്തിയ ഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ വേണം ഒട്ടിച്ചെടുക്കാൻ. ഇതേപോലെ നമ്മൾ കറക്റ്റായിട്ട് ഒട്ടിച്ചെടുക്കുക. ഇനി നമ്മൾ കോട്ടിൽ മാർക്ക് ചെയ്ത ഭാഗത്ത് കറക്റ്റ് ആ ഒട്ടിച്ച ഭാഗമുണ്ടല്ലോ, ഒട്ടിച്ച ആ പേപ്പർ ക്യാൻവാസിൻ്റെ സെൻറ്റർ വരത്തക്ക വേണം. അപ്പോൾ ഒട്ടിച്ച ക്യാൻവാസ് മുകളിലായിരിക്കും വരേണ്ടത്. അതിൻ്റെ അടിഭാഗം കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് നമ്മൾ ആ കറക്റ്റ് ആ ലെവലിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. റെക്റ്റാങ്കിളിൽ നമ്മളെങ്ങനെ വരച്ചേക്കണേ ആ ഒരു ലൈനിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്ത് പോരുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തതിൻ്റെ സെൻറ്ററിൽ കൂടി ഒന്ന് ആദ്യം ഒന്ന് മടക്കി പിടിച്ച് ചെറിയത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിവർത്തി പിടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടി കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് അരിയത്തോട്ട് ചെല്ലരുത്. നമ്മൾ ആ മൂല വരുന്ന ഭാഗത്തേക്ക് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ആ മൂല വരെ രണ്ട് വശത്തുനിന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഹോളിൽ കൂടെ ഈ ആഷ് കളർ തുണി മൊത്തമായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മടക്കുക. മടക്കുമ്പോൾ നമ്മുടെ മുകൾ ഭാഗം മുകൾ ഭാഗത്തെ ആ പോർഷൻ ഉണ്ടല്ലോ, കറക്റ്റ് ആഷ് കളർ തുണി ഫുള്ളായിട്ട് ഉള്ളിലേക്ക് മടക്കി വെക്കണം. താഴ്ഭാഗത്ത് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തിയില്ലേ, ആ കറക്റ്റ് അര ഇഞ്ച് മടങ്ങി വരുന്ന രീതിയിൽ നമ്മൾ മടക്കി വെക്കണം. അതിപ്പോൾ നമ്മൾ കറക്റ്റ് അര ഇഞ്ചാക്കി മടക്കി വെക്കണ തന്നെ, കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയേക്കണ തന്നെ കറക്റ്റായിട്ട് നമുക്കിങ്ങനെ മടക്കി കിട്ടും. നമ്മളെല്ലാ ഭാഗത്തും കറക്റ്റ് ഓരോ അളവിൽ മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ലെവലിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ അര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തതിൽ എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ നമ്മൾ ഈ മടക്ക് കൃത്യമായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം.
കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ട് ഈ കോട്ട് കറക്റ്റ് നേരെ വയ്ക്കുക. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വയ്ക്കുക. എന്നിട്ട് നമ്മൾ സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അതിൻ്റെ അരിക് ഭാഗമുണ്ടല്ലോ, അരികത്ത് കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അവിടെ കെട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. എന്നിട്ട് നമ്മൾ താഴെ താഴെ പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ മടങ്ങിയിരിക്കുന്ന ആഷ് കളർ തുണിയുടെ താഴെ ചെക്ക് തുണി കൂടി വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. മുകൾ ഭാഗം ഒഴിച്ച് ബാക്കി മൂന്ന് വശവും നമ്മൾ ഇതേപോലെ അരികത്ത് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി തുണി ഇങ്ങനെ തന്നെ വെച്ചിട്ട് ചെക്കിൻ്റെ തുണി മാത്രം മുകളിലേക്ക് മടക്കുക, മുകളിലേക്ക് പൊക്കി മാറ്റുക. അപ്പോൾ താഴെ കാണുന്ന പോക്കറ്റിൻ്റെ ആഷ് കളർ തുണിയുണ്ടല്ലോ, അത് മാത്രം ഇങ്ങനെ താഴെ വരിക. എന്നിട്ട് ഈ ആഷ് കളർ തുണി ഒന്ന് മടക്കുക മുകളിലേക്ക്. മുകളിലേക്ക് മടക്കിയിട്ട് നമ്മുടെ സൈഡ്, അതിൻ്റെ സൈഡ് ഭാഗം, ഈ പോക്കറ്റിൻ്റെ സൈഡ് പോർഷനില്ലേ, ആ ഭാഗത്തുനിന്ന് ചെക്കിൻ്റെ തുണി ഉള്ളിലേക്കൊന്ന് മടക്കുക. എന്നിട്ട് ഈ ആഷ് കളർ തുണി മടക്കിയ തുണി ആ സൈഡ് ഭാഗത്തേക്ക് കയറ്റി കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇത് ഞാൻ ഒന്നും കൂടി ശരിക്കും പറയാൻ കാരണം ആദ്യത്തെ വീഡിയോസിലൊക്കെ അങ്ങനെ മനസ്സിലാവണില്ല എന്നുള്ളൊരു ഡൗട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണം കേട്ടോ. എന്നിട്ട് അതേപോലെ തന്നെ അടിഭാഗത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് ഈ സൈഡും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ വീഡിയോ കണ്ട് മാത്രമേ ഒരിക്കലും നമുക്കൊരു കാര്യം മനസ്സിലാവില്ല. അതേപോലെ തന്നെ ഈ സൈഡിലെത്തുമ്പോഴും ആ ചെക്കിൻ്റെ തുണി ഉള്ളിലേക്ക് ഇങ്ങനെ നീക്കി വെക്കണം, എന്നാലേ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്ത് എടുക്കുകയോ രണ്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഉള്ളിൽ നിന്ന് തുണി ഇങ്ങനെ മറിച്ചെടുക്കുക. അപ്പോൾ മനസ്സിലായില്ലേ? ഇപ്പോൾ തിരിച്ചെടുത്തപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ എങ്ങനെ ഇൻ്റർലോക്ക് പോലെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് ഉൾഭാ ഉൾഭാഗത്തുനിന്ന് നോക്കുമ്പോഴും ഒട്ടും സ്റ്റിച്ച് പുറത്ത് കാണില്ല. ഇനി നമ്മൾ ഉൾവശം തിരിച്ചിടണം കേട്ടോ. അപ്പോൾ ഉൾവശം തിരിച്ചിടുമ്പോൾ ഈ കോട്ടിൻ്റെ ടോപ്പ് ഭാഗമുണ്ടല്ലോ, ആ ഭാഗം തുറന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ തുണി അവിടെ മടക്കി ഉള്ളിലേക്ക് വെക്കാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളവിടെ ഒരു നേരെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അത് പിടിച്ചിട്ട് ആ ആഷ് കളർ തുണി മാത്രം ഇങ്ങനെ പിടിച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഇൻ്റർലോക്ക് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ അവിടെ ഒന്ന് മടക്കി വെച്ച് തുണി ഉണ്ടെങ്കിൽ നമ്മൾ മടക്കി വെച്ച് തയ്ച്ചാലും മതി. നേരത്തെ വീഡിയോയിൽ ഞാൻ അങ്ങനെ ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ ഇൻ്റർലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നല്ല വശത്തേക്ക് തിരിച്ച് വയ്ക്കുക. നല്ല വശത്തേക്ക് തിരിച്ച് വെച്ചിട്ട് ഇപ്പോൾ നമ്മളൊരു ഭാഗത്ത് മുകളിൽ കൂടി പതിച്ചടിച്ചിട്ടില്ല, ടോപ്പ് ഭാഗം, കോട്ടിൻ്റെ മുകളിലത്തെ ഭാഗം നമ്മൾ മുകളിൽ പതിച്ചടിക്കാതെ ഉണ്ട്. ആ ഭാഗം നമ്മളിനി പതിച്ചടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആ സൈഡിൽ നിന്ന് നേരെ സ്ട്രെയിറ്റായിട്ട് കറക്റ്റ് ലെവലിലേക്ക് വെച്ചിട്ട് അരികത്തുകൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് പക്ക നീറ്റായിട്ട് നമുക്ക് ഈ പോക്കറ്റ് കിട്ടും കേട്ടോ. ഈ പേപ്പർ ക്യാൻവാസ് വെക്കുന്നതുകൊണ്ട് തന്നെ ആ സിംഗിൾ ബെൽറ്റ് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.